അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് നമ്മുടെ ഓണക്കിറ്റ്, നബിദിനത്തിൻ്റെ സമ്മാനങ്ങൾ ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഓണത്തിൻ്റെ കിറ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നബിദിനത്തിൻ്റെ പ്രോത്സാഹന സമ്മാനമായിട്ട് കുട്ടികൾക്ക് ഒരു രണ്ട് മൂന്ന് മദ്രസകൾക്കുള്ള കുട്ടികൾക്കുള്ള സാധനമാണ് ഇവിടെ കൊടുത്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ പന്ത്രണ്ട് ഐറ്റം സാധനമാണ് നമ്മൾ ഓണക്കിറ്റ് കൊടുക്കുന്നത്. എല്ലാ വർഷവും കൊടുക്കുന്ന മാതിരി നമ്മുടെ മാങ്ങോട് ഭഗവത് ക്ഷേത്രത്തിലെ നമ്പൂതിരിയാണ് നമ്മുടെ ഓണക്കിറ്റ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഉസ്താദ് ആണ് ഓണ മറ്റേ നബിദിനത്തിന് മദ്രസയിലേക്കുള്ളത് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അതിൻ്റെ പുറമെ നറുക്കെടുപ്പിലൂടെ നമ്മൾ രണ്ട് മൂന്ന് പേർക്ക് രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് വീതം വെച്ചിട്ട് അതും ഇന്ന് നമ്മൾ ഇതിൻ്റെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളുടെ ചാനൽ കാണുന്ന ഓരോരുത്തർ ഷെയർ ചെയ്തോളി. ഇനി ഇൻഷാ അള്ളാ ഓണച്ചന്ത വരാൻ പോവുകയാണ്. ഓണച്ചന്ത വരുന്നത് നമുക്ക് ഏഴാം തീയതിയാണ്. ഏഴാം തീയതി ചന്ത കഴിഞ്ഞാൽ നമ്മൾ ആ സ്ഥലം അളന്നു കൊടുക്കുന്നത് നമ്മൾ പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ അതുകൊണ്ട് അന്ന് ഫുഡൊക്കെ ഉണ്ടാവും. ഇൻഷാ അള്ളാ എല്ലാവരും ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണും വരയ്ക്ക് പുള്ളിക്കും മഹസലാമ.